800 രൂപയ്ക്ക് മുകളിലുള്ള മദ്യമിനി ചില്ലുകുപ്പികളിൽ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനം. എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്രതിവർഷം 70 കോടി മദ്യക്കുപ്പികളാണ് സംസ്ഥാനത്ത് വിറ്റഴിക്കുന്നത്. ഇവയിൽ ഭൂരിഭാഗവും പ്ലാസ്റ്റിക് കുപ്പികളാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്താനുള്ള തീരുമാനം. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ തിരിച്ചെടുക്കാൻ സംവിധാനവും ഏർപ്പെടുത്തും. മദ്യം വാങ്ങുമ്പോൾ 20 രൂപ പ്ലാസ്റ്റിക് കുപ്പിക്ക് ഡെപ്പോസിറ്റ് തുകയായി ഈടാക്കും. ഈ കുപ്പി ബെവ്കോ ഔട്ട്ലെറ്റിൽ തിരികെ നൽകിയാൽ 20 രൂപ തിരിച്ചു നൽകുന്ന സംവിധാനമാണ് ഏർപ്പെടുത്തുക. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനുള്ള നടപടിയായാണ് ഇതിനെ നടപ്പിലാക്കുക. ക്ലീൻ കേരളം കമ്പനിയുമായി ചേർന്ന് ഇതിന്റെ പൈലറ്റ് പദ്ധതി സെപ്റ്റംബറിൽ തിരുവനന്തപുരത്ത് തുടങ്ങുമെന്ന് മന്ത്രി അറിയിച്ചു. തമിഴ്നാട് മാതൃകയിലാണ് കേരളത്തിലും പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങുന്നത്. പുതിയ തീരുമാനപ്രകാരം കുപ്പിയിലെ സ്റ്റിക്കർ നഷ്ടപ്പെടാൻ പാടില്ല. എങ്കിൽ മാത്രമേ പണം തിരികെ ലഭിക്കൂ. സ്വകാര്യ സംരംഭകരെ ഉപയോഗിച്ചാകും ഇത്തരം പ്ലാസ്റ്റിക് കുപ്പികൾ സംഭരിക്കുക. ഇതിനു പുറമെ എല്ലാ ജില്ലകളിലും 900 രൂപയ്ക്ക് മുകളിലുള്ള വിദേശ മദ്യം വിൽക്കുന്ന സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകൾ ബെവ്കോ തുറക്കും. ബെവ്കോ ഔട്ട്ലെറ്റുകളിലെ ക്യൂ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ നീക്കം. ഇതിൽ ആദ്യത്തേത് ഓഗസ്റ്റ് 5-ന് തൃശൂർ ജില്ലയിലാകും ആരംഭിക്കുക. പിന്നാലെ നാലെണ്ണം കൂടി മറ്റു ജില്ലകളിൽ തുറക്കും. News desk, MyFin TV.